തന്റെ കണ്ണിന് പരിക്കേറ്റ സംഭവത്തിൽ ഒരു BJP പ്രവർത്തകനെയും ബലിയാടാക്കാൻ അനുവദിക്കില്ലെന്ന് കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ. BJP പ്രവർത്തകന്റെ അറസ്റ്റ് സി പി എമ്മുകാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. അറസ്റ്റിലായ BJP പ്രവർത്തകന്റെയോ തന്റെയോ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. തന്നെ ആക്രമിച്ചതിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ വെളിച്ചത്തു കൊണ്ടുവരാനാണ് പോലീസ് ശ്രമിക്കേണ്ടത്. നാടകമെന്ന് പരിഹസിച്ചവർ ആക്രമണം നടന്നുവെന്ന് സമ്മതിച്ചുവെന്നും കൃഷ്ണകുമാർ Janam ടി വിയോട് പ്രതികരിച്ചു.
KOLLAM ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ കൊല്ലത്ത് ഏറ്റവും ചർച്ചയാകുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിന്റെ കണ്ണിനേറ്റ പരിക്കും അതേ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളുമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ മുളവനയിൽ പ്രചാരണം നടത്തുമ്പോഴായിരുന്നു ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഒരു പരിക്കേറ്റത്. എന്നാൽ കഴിഞ്ഞ ദിവസം അതിന്റെ പേരിൽ ഒരു BJP പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ കൃത്യമായി ഇന്ന് അറസ്റ്റിലായ സനൽ എന്നയാൾ കൃത്യമായി പറയുന്നു, ആ സമയം കൃഷ്ണകുമാർജിയുടെ അടുത്ത് താൻ ഉണ്ടായിരുന്നില്ല, തന്നെ തനിക്ക് അല്ലെങ്കിൽ തന്നെ പ്രതിയാക്കാൻ പോലീസിന് കാട്ടിക്കൊടുത്തത് ഇടത് എൽ ഡി എഫിന്റെ പ്രവർത്തകരാണ്. അതോടൊപ്പം തന്നെയാണ് പോലീസും ഈ വിഷയത്തിൽ സ്വീകരിച്ചതൊരു ശരിയായ നിലപാടില്ല, തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായ സമീപനം എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരു പ്രതികരണത്തിനായി എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ താങ്കൾ കൊടുത്തൊരു പരാതിയും അതിനുശേഷമുണ്ടായ അറസ്റ്റും അതിനുശേഷമുണ്ടായ ഇപ്പോൾ ഉണ്ടായ വെളിപ്പെടുത്തലുകളുമെല്ലാം വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എന്താണ് തോന്നുന്നത്?
ഇത് ആദ്യം തന്നെ ഈ സംഭവം നടക്കുന്നു, എനിക്ക് ഗുരുതരമായി പരിക്ക് പറ്റുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വേദനയാണ് ആദ്യത്തെ ഒരു വിഷയം. അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ്ലി ആശുപത്രിയിൽ പോകുന്നു, അത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു. ഞാൻ എന്നിട്ടും പര്യടനം അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല, സ്വീകരണം. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ ഒരു വിഷയം മനസ്സിലാക്കേണ്ട ഒരു വേദന എടുത്ത് ഒരു അൻപത്തഞ്ച് വയസ്സുകാരൻ്റെ കണ്ണിൻ്റെ റെറ്റിന, അതായത് കൃഷ്ണമണി കീറലുണ്ടായി പരിക്കേറ്റിരിക്കുകയാണ്. ആദ്യം ഈ സൈബർ ഇടങ്ങളിൽ ഇവരുടെ അന്തം കമ്മികൾ എന്ന് പറയുന്നവർ ഈ ഒരു നാടകമാണ് ഇയാൾ കാണിക്കുന്നത്, ഇതൊരു മുറിവേറ്റിട്ടില്ല. എന്നിട്ട് ഇവർ തന്നെ സെൽഫി ഫോട്ടോ റിവേഴ്സ് ചെയ്തിട്ട് ഇടതേ വലതേ കണ്ണു മാറി ഇടതായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്തരം ട്രോളുകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു. അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, അവരിത് നാടകം എന്ന് പറഞ്ഞത്. ഇപ്പം പറയുന്നു ഒരാളെ അറസ്റ്റ് ചെയ്തെന്നും ഇങ്ങനെ ഒരു ആക്രമണം നടന്നെന്നും. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, അവരുടെ ആൾക്കാർ പണ്ട് ഇവിടെ കൈയും കാലും ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് ഇലക്ഷൻ സമയത്ത് വോട്ട് പിടിച്ചതുപോലെ അല്ലേ ഇത്. യഥാർത്ഥത്തിൽ അതിരൂക്ഷമായ ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ആരുടെ ഭാഗത്തുനിന്നും ആയിക്കോട്ടെ, അത് തെളിയിക്കേണ്ടത് പോലീസാണ്. ഒരു ദിവസം പിന്നിട്ടിട്ടും ഒരു അനക്കം ഉണ്ടായിരുന്നപ്പോൾ എനിക്കും അറിയണമല്ലോ, ഇതെനിക്കെതിരെ ആരാണ് ആക്രമണം നടത്തിയത്, ഇത് കരുതിക്കൂട്ടിയാണോ അബദ്ധത്തിലാണോ? ഇതിനുവേണ്ടി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരെൻ്റെ അടുത്ത് അറിയിക്കുന്നു, ഞാൻ പത്രമാധ്യമങ്ങളുടെ കൂടുതൽ അറിയുന്നത്, ഇങ്ങനൊരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അയാളെ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നതൊക്കെ. പിന്നീട് അന്വേഷിച്ചപ്പോൾ പറയുന്നു അയാളുടെ മൊഴി എടുത്തിട്ടില്ല, എൻ്റെ മൊഴി എടുത്തിട്ടില്ല, ഏതോ രണ്ട് സി പി എം പ്രവർത്തകരുടെ മൊഴി എടുത്തിട്ട് ഇന്ന ആളാണെന്ന് ചൂണ്ടിക്കാണിക്കുക, ഒരു വ്യാജ കേസെടുക്കുക, ഏതോ ചില ചാനലുകൾ അത് ഏറ്റുപിടിച്ച് വാർത്തയാക്കുക. അതായത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഒരിക്കലും വെളിച്ചത്തിൽ കൊണ്ടുവരാൻ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് താല്പര്യമില്ല, അല്ല അവരുടെ പ്രവർത്തകർക്കില്ല. അപ്പോൾ പോലും ഒരു നല്ല സംഭവം ഇതിനിടയ്ക്ക് എന്തെന്ന് മനസ്സിലാക്കേണ്ടത്, ഒന്നുമില്ലെങ്കിലും സ്ഥാനാർത്ഥികൾ പക്വത കാണിച്ചു.
എനിക്ക് അതിലൊരു നന്ദി പറയേണ്ടത് ശ്രീ മുകേഷിനോടാണ്. മുകേഷ് ഏട്ടൻ്റെ അടുത്ത് ഇതിനകത്ത് പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ നല്ല സുഹൃത്താണ് കൃഷ്ണകുമാർ, അദ്ദേഹത്തിനാണെങ്കിലും അപകടം വരുമ്പോൾ വേദന ഉണ്ടാക്കുന്നത്, കാരണം കണ്ണിന് ഒരു പരിക്ക് പറ്റുക എന്ന് വെച്ചാൽ വേദന ഉണ്ടാക്കുന്നതാണ്. ഈ നേതാവ് കാണിക്കുന്നത് അണികൾക്ക് എന്തുകൊണ്ട് കാണിക്കാൻ വയ്യ? സൈബർ കമ്മികൾക്ക് എന്തുകൊണ്ട് ഈ ഇത് ഒരു ഒരു അനുകമ്പ കാണിക്കാൻ വയ്യ? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ പരിക്കെന്ന് പറഞ്ഞാൽ കണ്ണിനാണ്. കയ്യോ കാലോ ഒടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ട് അഭിനയിക്കുന്ന പോലെ അല്ല കണ്ണ് കുത്തിപ്പൊട്ടിച്ചിട്ട് ഒരു ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കുക, ഒരാളുടെ വേദനയെപ്പറ്റി ആദ്യം മനസ്സിലാക്കണം. ഒരു കുടുംബം പോലും എൻ്റെ പിന്നിലുണ്ട്, അവർക്കും വേദനയുണ്ട്, എൻ്റെ പ്രവർത്തകർക്ക് വേദനയുണ്ട്. ഇതിൻ്റെ ശരി എന്ത് എന്ന് കണ്ടെത്തുന്നതിന് മുൻപ് ഒരു വ്യാജ കേസും ട്രോളുമല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ സമൂഹം കുറച്ചൊരു പക്വതയുള്ള സമൂഹമാണ്. പാർട്ടിക്കാരും കുറച്ച് പക്വത കാണിക്കണം.
ഇതിനകത്തൊരു വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സനൽ എന്ന് പറയുന്ന ആൾ ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു വളരെ സാധാ സാധാരണക്കാരനായ BJP പ്രവർത്തകനാണ്. അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു അവർ കേസെടുക്കുന്നു, അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുന്നു. അതിനുശേഷമാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇടതുപക്ഷ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ പ്രചാരവേല നൽകുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഇന്ന് ഞങ്ങൾ കണ്ടപ്പോൾ പോലും പറഞ്ഞത് കൃഷ്ണകുമാർജിയുടെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി താൻ മുന്നോട്ട് പോകും, അതിനൊന്നും ഒരു കുറവും വരത്തില്ല. പക്ഷേ പോലീസ് നടത്തുന്ന ഈ കാര്യങ്ങൾ, അതായത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പരാതി പിൻവലിപ്പിക്കാൻ, കൃഷ്ണകുമാർജിയെ കൊണ്ട് ഈ പരാതി പിൻവലിപ്പിക്കാൻ താൻ നിങ്ങൾ തന്നെ ഇടപെടണം എന്ന രീതിയിൽ അയാളെടുത്ത് പോലീസ് പറഞ്ഞു എന്ന് പറയുന്നൊരു ഗുരുതരമായ ആരോപണവും അയാൾ ഉന്നയിക്കുന്നുണ്ട്.
ഇത് ആരോപണമല്ല, ഇതാണ് വാസ്തവം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാവപ്പെട്ട ഒരു പ്രവർത്തകനെ ഭീഷണിപ്പെടുത്തുക, സമ്മർദ്ദം ചെലുത്തുക, അത് ഇലക്ഷൻ സമയത്ത്, അതൊക്കെ തെറ്റായ നടപടികളാണ്. ഇതിനെതിരെ പാർട്ടി ശക്തമായ നടപടിയെടുക്കും. കാരണം വെച്ചാൽ ഒരു പ്രവർത്തകനും ഇതിനകത്ത് ബലിയാടാവാൻ പറ്റില്ല. കാരണം പൂർണ്ണ മനസ്സോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രവർത്തനം നിർത്തലാക്കുക. ഇത് മുഴുവൻ സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും പരാജയ ഭീതി. അതായത് ഇവിടെ ഇടതും വലതിനും പരാജയ ഭീതി. ഇതിൽ ഇടതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരണം തേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഈ ചീപ്പ് വില കുറഞ്ഞ ഈ പ്രചരണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നടങ്കം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ഷൻ സമയത്ത് ഇത്തരം കുപ്രചരണങ്ങളിൽ വീഴാതിരിക്കുക. എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് പോലീസ് വെളിച്ചത്ത് കൊണ്ടുവരണം. അല്ലാതെ പാവപ്പെട്ട, അതും ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രവർത്തകനെതിരെ ഇത്തരം നടപടിയെടുക്കുന്നതിന് മറു കേസ് ഫയൽ ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ കൃത്യമായ പ്രതികരണം തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. അതായത് ഒരു പ്രവർത്തകനെയും ഒരു BJP പ്രവർത്തകനെയും ഇക്കാര്യത്തിൽ ബലിയാടാകാൻ അനുവദിക്കുകയില്ല. എന്തുകൊണ്ടാണ് ഈ പ്രവർത്തകനെ ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തതയുണ്ട് എന്ന് തന്നെയാണ് കൃഷ്ണകുമാർ പറയുന്നത്. എന്തായാലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി സജീവമായി മുന്നോട്ട് പോവുകയാണ്. കണ്ണിനേറ്റ പരിക്കുണ്ട്. ഈ പരിക്കുകളെക്കുറിച്ച് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഇടത് സൈബർ അനുഭാവികൾ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളും ഇപ്പോഴും നിലവിലുണ്ട്. എന്തായാലും സജീവമായി KOLLAM ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പ്രചാരണവുമായി മുന്നോട്ട് പോവുകയാണ്.